പറയല്ലേ. അവർക്ക് വല്ലോന്റെയും കൊച്ചുങ്ങളെ നോക്കാനാവും. അവരെ കൊണ്ടുപോയി അനാഥാലയത്തിലാക്കാൻ നടക്കുന്ന. ആദ്യം സ്വന്തം മക്കളെ പോയി നോക്കുക.
ഇവിടെ വന്നപ്പോൾ ആ സ്ത്രീ വന്നില്ല, ഉണ്ടായപ്പം അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുപോയാ.
ഉം.
പിന്നെ വേറെ
കൊള്ളാം.
ഇവനും തീരുമാനമായിട്ട് ഇവരുണ്ടാകുമ്പോൾ ഈ കൊച്ചു വൃത്തിയായിരിക്കും.
എന്നാലും പെണ്ണ് നന്നായിരിക്കുവാ.
ചെറുക്കൻ അങ്ങനെ വേണ്ടി പോണ സമയത്തായിരിക്കും. വീറും വൃത്തിയും കാണുമല്ലോ,
ഏ
വീറും വൃത്തിയും കാണുമല്ലോ എന്ന്.
ആ വൃത്തിയുണ്ട് പെണ്ണിന്.
ആ, അങ്ങനെയാണോ കുഞ്ഞുങ്ങളെ ജാതിയൊക്കെ ഓക്കെ ആണല്ലോ. ഓക്കെ,
ആ അവിടെ ആണങ്ങ്. എല്ലാരും വായോ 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 വായോ.
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ച് കുളിപ്പിച്ച് കഴുകുകയും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ
അവക്ക് അവളെ ജോ വീട്ടിലെ ജോലി ചെയ്യാൻ വയ്യ, എന്നിട്ട് നാട്ടുകാരെ സേവിക്കാൻ നടക്കുന്നു. ഇടയ്ക്ക് ഇടയ്ക്ക് നെറ്റ് പോകുന്നു. എന്ത് പറ്റിയതാണോന്നറിയാൻ വയ്യ. വരുന്നത് ഞാൻ നേരിട്ട് ഏ
രണ്ട് വട്ടം നാക്ക് കുത്തിയതാ എന്റെ വീട് കൊണ്ട് തന്നെ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട.
ഉം. മൂന്ന് നാന്നൂറായപ്പോ മാസം തികയാത്തോണ്ടായിരിക്കും അഡ്മിറ്റ് ആക്കിയതേ.
ഏ
മൂന്ന് നാന്നൂറൊക്കെ പെറ്റെടുക്കാം.
കൊച്ചു വലിയ കൊച്ചായി.
ഏ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക.
എന്നാലും പ്രസവം നടക്കത്തില്ല,
ഏ
പ്രസവം നടക്കത്തില്ല.
ഒരു പെണ്ണ് ജാസ്മിനോടെ നാല് എണ്ണൂറ് ഒരു കൊച്ചിനെ പെറ്റതാ. ഉണ്ണികൃഷ്ണൻ ഡോക്ടർ എന്ത് പാടുപെട്ടാ.
ഏതൊരു നാലര കിലോ ഉണ്ടായിരുന്നു.
ഇത് ചിലപ്പോ അഞ്ചാറ് മാസമായി കാണത്തുള്ളായിരിക്കും, ഏഴു മാസം വല്ലോ. അതായിരിക്കും മൂന്ന് നാന്നൂറെന്ന് പറഞ്ഞപ്പോ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞത്.
ചിലപ്പം ഒമ്പത് മാസം ഒമ്പത് ദിവസം ആകുമ്പോൾ ഇതിനെക്കാട്ടി വെയിറ്റ് ആകും കൊച്ചു.
ആ അതുകൊണ്ട് അഡ്മിറ്റ് ആക്കിയതായിരിക്കും. ഇപ്പോഴത്തുള്ളവർക്ക് പലഹാരം ഒന്നും വേണ്ടല്ലോ, പഴഞ്ചോറാണെങ്കിൽ തിന്നു വാരി.
അങ്ങനെ വേണ്ടിയത്.
ഉം. ചെങ്കലവയ്ക്കുണ്ട്. എല്ലാരും എവിടെ പോയിടോ? ഓടി വരിക ഓടി വരിക. എന്റത് നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല എന്ന് പറയുന്ന കേട്ട്. ഇനി എന്താന്ന് അറിഞ്ഞൂടാ എനിക്ക് ലൈവിന്റെ. എല്ലാരും വായോ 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 ഓടി വായോ, ഓടി വരിക ഓടി വരിക ഓടി വരിക.
അല്ല, നാളെ ഒത്തിരി ജോലിയുണ്ട്, തുണികളെല്ലാം കഴുകണം. ഇവിടെ ഒരു ടൗ വിരി ഉണ്ടാക്കണം തയ്ച്ച്. എല്ലാവരും വായോ, ഓടി വരിക, ഓടി വരിക. ഇപ്പൊ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് കയറി വരിക. അന്നാളൊന്ന് ലൈക്ക് അടിക്കണോ, എന്നിട്ട് താഴോട്ട് ഇറങ്ങി വന്ന് കമൻ്റ് ഇടുക. കമൻ്റ് ഇടാതിരിക്കല്ലേ, എല്ലാവരും കമൻ്റ് ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വിഷമൊക്കെ ലൈക്ക് അടിക്കാതെ ഇറങ്ങി പോവല്ലേ, ലൈക്ക് അടിച്ചേ പോവാവുള്ളൂ. കമൻ്റ് ഇടുക. എല്ലാവരും ഒന്ന് ഓടി വരിക, ഓടി വന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. താഴെ ഇറങ്ങടോ, മേളിൽ തന്നെ ഇരിക്കാതെ താഴെ ഇറങ്ങി വാ. കമൻ്റ് ഇടുക, കമൻറ്റ്. താഴെ ഇറങ്ങത്തില്ലേ? മസിൽ പിടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്, താഴെ വരുത്തില്ലെന്ന്. ഇറങ്ങടോ എന്നാ ഇയാളൊന്ന് ലൈക്ക് അടിക്കുക. എന്തുവാടോ, ഇറങ്ങടോ താഴോട്ട്. പോയി, അത് കേട്ടപ്പോഴേ പോയി.
മുടിയൊക്കെ വെട്ടിയപ്പോ എൻ്റെ മോൻ അങ്ങനെ ഇരിക്കുന്നു.
ആരെ
മുടിയൊക്കെ വെട്ടിയപ്പോ എൻ്റെ പൊന്നു അങ്ങനെ ഇരിക്കുന്നു.
പൈസകളോടെ ഭയങ്കര ഇതാ. അയ്യോ, ചൂടായി, ചൂടുള്ളവേ.
മൂന്ന് പ്രാവശ്യം എത്ര പൈസ കൊടുത്തു.
ഉം.
അള്ളാ അള്ളാ.
എവിടെ പോയിടോ? വരിക വരിക സഹോദരങ്ങളെ, ഓടി വരിക.
ആ കമ്പത്തിന്റെ തുണി അത് വേണ്ട,
ആ
കമ്പത്തിന്റെ തുണി അത് വേണ്ട. എന്നോട് കൊച്ചുകുളമ്പിയിൽ രണ്ട് തുണി വാങ്ങിച്ചോണ്ട് തരാമെന്ന് പറഞ്ഞു. ശരിയാക്കുമ്പോൾ
എവിടെ പോയിടോ എല്ലാവരും? വരിക വരിക സഹോദരങ്ങളെ, ഓടി വരിക.
കൊച്ചിൻ്റെ ഒമ്പതാ.
ഉം, എന്നിട്ട് നാളെ ഒമ്പത്. അള്ളാഹുവേ, ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ അഞ്ചേകാല് തൊട്ടേ പറയുന്നു അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് ഇറങ്ങിയെന്ന്. ഇതുവരെ വെള്ളിമണെത്തിയില്ല. എന്തായാലും കൊള്ളാം. എല്ലാരും വായു വായു വായു.
എവിടെ പോയതാ?
ആ അവരെ വീട്ടിൽ പോന്നു.
അതല്ല, കൊച്ചിനെ എവിടെ കൊണ്ടാക്കാൻ പോയാന്ന്?
ആ പുള്ളേര് ഇരേപുരത്തെങ്ങാണ്ടേ ഈ അനാഥാലയുണ്ട് കൊച്ചുങ്ങളെ ആക്കുന്ന, അവിടെ കൊണ്ടാക്കി.
ആ ആ ആ
ഇവളെങ്ങാണ്ട് ഇവളെ നാത്തൂനാന്നും പറഞ്ഞ ആ കൊച്ചുങ്ങളെ അവിടെ ആക്കിയത്.
ആ
അന്നേരം ഇപ്പൊ നമ്മളാക്കുന്നവര് ചെന്നാലേ കൊച്ചുങ്ങളെ നമ്മളെ വീട്ടിൽ വിടത്തുള്ളൂ.
ആ
അത് നമ്മള് ബെൻസീർ ഹോസ്പിറ്റലുണ്ടല്ലോ, ഇത് എന്തോ അതിന് പറയുന്ന,
ആ അവിടെ എനിക്കറിയാം
അവിടെ പോയി എഴുത മേടിക്കുക, പേപ്പർ മേടിക്കണം എഴുതി ഒപ്പിട്ട്, അവിടുത്തെ മേഡത്തിൻ്റെ നിന്ന് എഴുതി ഒപ്പിട്ട് ഇവള് ഒപ്പിട്ട് കൊടുത്ത് മേടിച്ചാലേ അത് കൊണ്ടുവന്ന് ഈ അനാഥാലയത്തിൽ കൊടുത്താലേ ഇവര് കൊച്ചുങ്ങളെ ഇറക്കി തള്ളയ്ക്ക് വിട്ടു കൊടുക്കത്തുള്ളൂ.
അങ്ങനെ നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ വല്ല കാര്യമുണ്ടോ?
ആ അന്നേരം അത് പത്ത് ദിവസത്തേക്ക് ഇറക്കി കൊടുത്തതാ.
ആ
അന്നേരം ഇതാ ഇതാ കൊച്ചുങ്ങളെ കൊണ്ട് അവിടെ ആക്കണം. ആക്കി കഴിഞ്ഞാ നാളെ തൊട്ട് കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകും.
ആ
എനിക്ക് തോന്നുന്നു ഇതേപോലെ മഠത്തിലെങ്കിലും ആയിരിക്കും അവിടെ ഒന്ന് മണ്ട്.
എവിടെയെങ്കിലും ആക്കാൻ പാടാ.
പക്ഷെ മഠത്തിൽ അങ്ങനെ ഇവര് വിടുവോന്ന് എനിക്ക് അറിയാൻ വയ്യ. പിന്നെ ഓർഫനേജും എല്ലാം കാണുമായിരിക്കും ഇരേപുരത്തെ, അവിടെ ആയിരിക്കും ആക്കിയിരിക്കുന്ന.
അങ്ങനെ ഇവക്ക് അല്ലാതെ വണ്ടിയാവശ്യമില്ല.
ഇവനിക്ക് ഒന്ന് കൂട്ടിക്കൂടെ? ഞാൻ പോയി എൻ്റെ ഭാര്യയും മക്കളെയും രണ്ട് മൂന്നിടത്തുനിന്ന് വിളിച്ചും കൊണ്ട് വന്നു. ഇനി ഇത് ആ വരുന്നെന്നും പറഞ്ഞേ അപ്പൊ ആ പെണ്ണിനെ
ഇത്തവണ എന്നെ വീട്ടിൽ പോകണം
ഏ
എന്നൊക്കെ തോന്നുന്നു. അവന് ഇപ്പം ചെയ്തതേ തെറ്റിയാൽ കിട്ടിയാൽ ഒരു കുഴപ്പവുമില്ല.
ഉം.
അതിന്റെ വാശി.
എല്ലാരും വയോ വയോ വയോ, എല്ലാരും വരിക, വന്ന് കമന്റ് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.
പെണ്ണെ പെണ്ണേ മാലാഖയോ പതിനാലാം രാവിലെ ചന്ദ്രികയാണോ എനിക്കു കൂട്ടിനെ മോഹപ്പുങ്കിളി ആരു നീ ആരു നീ സ്വപ്ന സുന്ദരി ആരു നീ ആരു നീ സ്വപ്ന സുന്ദരി പെണ്ണെ പെണ്ണേ മാലാഖയോ പതിനാലാം രാവിലെ ചന്ദ്രികയാണോ. ഇനി ഷമീറിന്റെ ഉമ്മ കേറ്റാനാണ്. എനിക്കറിയത്തില്ല അവര് കേറ്റുവെന്ന്. അവര് കേറ്റുവെന്ന് എനിക്കറിയത്തില്ല. ആ പെണ്ണുമ്പിളേ ഫാത്തിമ.
കണ്ടുപിടിച്ച്
ആ, എനിക്കറിയത്തില്ല കേറ്റുവെന്ന്. വരുന്നവരെ പോകുന്നവരെയൊക്കെ മക്കൾ കൊണ്ടുവരുമ്പം അങ്ങ് കേറ്റാനിരിക്കുവാണോ? ആ രണ്ട് പല്ലും തള്ളി വെച്ചിട്ടേ പേടിച്ചിരുന്നാ കരയും. പക്ഷെ ആയിനെ അടിക്കുമെന്നും പറഞ്ഞു പെണ്ണേട്ടാ.
അതെന്തിയാണോ അതെന്തിയാണോ
ഏ രണ്ട് പല്ലാ പെണ്ണിന്റെ ഭയങ്കര വിടവാ മുമ്പശത്തെ പല്ല്.
അത് നമ്മളൊന്ന് കണ്ടാലല്ലേ ഉള്ളൂ ഞാൻ.
ആ, ഞാനിവിടെ ഇപ്പൊ നല്ല കണക്ക് ഇവളിപ്പോ പല്ല് കിരിച്ച് കാണുന്ന ഇന്ന് വീഡിയോക്കകത്താ. ഷായിന എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് വരണ്ടിരിക്കുവാ കേട്ടാ, ഇരുന്ന് കരയുന്നു.
അമ്പൻ്റെ പെണ്ണുമ്പിള്ള അമ്പൻ്റെ കെട്ടിയോളാ.
ഏ ഏ
ഞാൻ പറഞ്ഞത് അതിനെ ക്ലാസ്സിൽ ചെയ്യിപ്പിച്ചേക്കാം.
ആരാ ചെയ്യണം?
ഞാൻ
ഏ കാശ്മീക്ക് ഭയങ്കര തന്റേടമാ.
സാധനത്തൊക്കെ വെച്ച് അതിനകത്ത് കൊടുത്താലും ശരിയാണ്.
ഏതായാലും കൊള്ളാം. അല്ലെങ്കിൽ അവളെ വിളിച്ചവിടെ കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിരുന്നു, ബാഗും തുണിയായിട്ട്.
പിള്ളേർ കൊണ്ടുവന്നു നാളെ.
ആ, എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കടോ, കമന്റ് ഇട്ട് കയറി വരിക. ഒരു കൊച്ചുള്ളവന്റെ കൂടെ പോവാൻ കണ്ടോളാം.
ആരും പ്രേമാണോ അതില്ല. എന്റെ അച്ഛ പറഞ്ഞു സ്വന്തമായിട്ടുള്ള ജീവിക്കണ കുഞ്ഞിനെ ആർക്കും വിട്ടു കൊടുക്കുന്നില്ല.
ഉം.
കാശ്മീർ വന്നപ്പോൾ അവർക്ക് വീടും ഒന്നും ഇല്ലാതായി പോയി.
ഉം. എന്തായാലും ഒരു അപാരമായിപ്പോയി. ഒരു സിനിമാ കഥ കണക്ക് അവരതേ.
ഇനി ഇതിപ്പോ ഒന്നും തീരത്തില്ല.
ഏ
ഇതൊന്നും ഇനിയിപ്പോ ഒന്നും തീരത്തില്ലെന്ന്.
കൊലയാവുമ്പോഴേ അവർ എല്ലാവരും ഒതുങ്ങത്തുള്ളൂ. ഒരു കൊല നടക്കുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങും ഇങ്ങും ഒക്കെ ആവും.
ഒന്നീ ജാസ്മിൻ ഇല്ലെങ്കിൽ ചത്ത്
ഏ
നടക്കണം.
മക്കത്താണോ?
നടക്കാൻ വരാതിരിക്കാവുന്നില്ല.
അറിഞ്ഞൂടെ? എനിക്ക് മൂന്ന് മക്കൾ, നാല് മക്കളുണ്ട്. എൻ്റെ ഭർത്താവുമായിട്ട് ജീവിക്കണം. ഡേ, നീ നിന്റെ വീട്ടിൽ നിന്റെ ഭർത്താവിൻ്റെ കൂടെ പോയി ജീവിയിൽ വെച്ചേ എന്ന് പറഞ്ഞ് ഇവക്ക് കൊടുത്തൂടെ? എന്നെ തിരക്കി എപ്പോഴും വരല്ലേ, എന്നെ ഫോൺ വിളിക്കല്ലേ എന്നൊക്കെ ഇവക്ക് പറഞ്ഞു കൊടുക്കാവുന്നേ ഉള്ളൂ. നിനക്ക് മക്കളും ഉണ്ട്, നിന്റെ ഭർത്താവും ഉണ്ട്, കയറി കിടക്കാൻ ഒരു കട. അയാൾ വെള്ളം അടിച്ചിട്ട് വന്ന് ബഹളം വെച്ചാലും നീ നിന്റെ അവിടെ വീട്ടിൽ തന്നെ കിടക്ക്, സൈതലി ഓർത്ത് നീ വരല്ലേ എന്ന് ഇവക്ക് പറഞ്ഞു കൊടുത്തൂടെ? അതെന്താ ഇവള് പറഞ്ഞു കൊടുക്കാത്ത കാര്യം? സൈതയ്ക്ക് മൂന്ന് മക്കളുണ്ട്, ജാസ്മിക്കും മൂന്ന് മക്കളുണ്ട്, ആ പെണ്ണിന് മൂന്ന് മൂന്ന് മക്കളുണ്ട്. അവ ആൺകൊച്ചിനെ പെറാൻ വേണ്ടി നടക്കുന്നു. എല്ലാരും പാടൂ, എവിടെ പോയി? ആരെയും കാണാനില്ല.
ഉസ്താദ് പോയെന്നാമാ?
ഏ?
ഉസ്താദ് പോയെന്നാ?
ആ, അതെ. ആ, ഭൂകമ്പത്തെ വന്ന് പോയത്.
ഉസ്താദാ പത്തത്തിനില്ലായിരുന്നോ?
വിൽക്കുന്ന വിൽക്കുന്ന പിറ്റേന്ന് എങ്ങാണ്ടൊക്കെ പോയെന്ന് പറയുന്നു.
ആ, അപ്പൊ അന്നേരം ഇവിടെ ആരും ഇല്ലേ?
അവനുണ്ട്, മനോജുണ്ട്, പുസ്തകമുണ്ട്, കുഞ്ഞുമോളുണ്ട്, ഒക്കെ തന്നെ.
ആ ആ ആ. നാളെ ആയപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമായില്ലേ?
ഏ?
നാൽപ്പത്തൊന്ന് ദിവസം തികഞ്ഞു.
നാളെ നാളെ നാൽപ്പത്.
ഉം.
ഇപ്പം ആദ്യം കുഞ്ഞുമോൾക്കാണ്.
ഉം.
ആ കുഞ്ഞുമോളാണ് കഷ്ടപ്പെട്ടൊക്കെ.
ഉം. ഇവിടെ പിന്നെ കുഞ്ഞോളെ അമ്മായിയമ്മ ഉണ്ടോ കൂട്ട്?
ഏ?
കുഞ്ഞോളെ അമ്മായിയമ്മ ഉണ്ടോ കൂട്ട്?
ആ, അവിടെ ആരുമില്ല. എൻ്റെ കുഞ്ഞും പെണ്ണുങ്ങളും മാത്രമേ ഉള്ളൂ.
ആ, അവരെവിടെ ഇപ്പം?
അവരവിടെ അമ്മയുടെ കൂടെ എനിക്ക് അവനും മോളും മൂത്ത മോനും ഒക്കെ ഉണ്ടല്ലോ.
ആ, അവരെ വിളിച്ച് ഇവിടെ നിർത്തണം ഇനി.
ആ, അറിയാം, തുമ്പില്ലാത്ത പെണ്ണുങ്ങളെ നീ കണ്ടോ അവരെ?
ആ ആ
പിന്നെ മേത്ത് കിടക്കുന്ന വായും ഒക്കെ എടുത്തിട്ട് കുളത്തിൽ ഊതക്കവും ഒക്കെ.
ആ.
അങ്ങനെ ഇങ്ങനെ ഇരിക്കണം അതെ. ഇതാ.
വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണോ? ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് കയറി വരിക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. സപ്പോർട്ട് ആവശ്യമാണെന്ന് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ലൈക്ക് അടിക്കണോ? പോയോ?
ആരും മക്കളോ ആരും മക്കളോ പെണ്ണ് കാണത്തില്ലല്ലോ.
ആ, ചെറുക്കനെ അങ്ങ് കടയിൽ പോകത്തില്ലേ?
ചെറുക്കനെ കടയിൽ പട്ടാളത്തിൽ പഠിക്കാൻ പോകുന്നു.
ആ
ആ മോള് അന്വേഷിക്കില്ലല്ലേ.
ആ
അവർക്കൊക്കെ വണ്ടി ഉണ്ടല്ലോ.
ആ.
മൂന്ന് മാസത്തെ വാപ്പാ ഇഷ്ടമില്ലാത്ത വാപ്പ.
എന്തുവാ കിടന്ന് ചെയ്യാൻ? വെറുതെ ചെയ്യാൻ മാത്രമേ.
ആഹ്
ബിരിയാണി വാങ്ങിച്ച് ചിലപ്പോൾ ചോറ് വെള്ളച്ചോറ് ഞാൻ പറയും, എനിക്ക് ഒന്നും വേണ്ടായിരുന്നു. ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം അടിച്ചാൽ മതി. കൊച്ചു വരാതിരിക്കെല്ലാം ഞാനും ഒമ്പത് മണിയാകുമ്പോൾ, പത്ത് പത്തരയാകുമ്പോൾ അവർ വെള്ളം.
ആഹ്. ഇന്ന് പോവോ കുഞ്ഞുങ്ങളങ്ങ്?
കുഞ്ഞുങ്ങൾ പോയി വിളിക്കാൻ
ആഹ്
കട പൂട്ടി വരുന്നതിന് മുന്നേ അവരെ കൊണ്ടാക്കും.
ആഹ്. ഉച്ചയ്ക്കാണോ?
ആ, ഉച്ചയ്ക്കാണ് ഉച്ചയ്ക്കാണ് പോയത്.
ആഹ്
അത് മോടിയാലൊന്നുമില്ല.
ആഹ്.
ആ, വേറെ റെഡിയായി.
ഉം. മുസ്തഫ ഇനി പോവായിരിക്കും ഇപ്പൊ ഇനി. ഇത് കഴിഞ്ഞ് പോവുമായിരിക്കും മുസ്തഫക്കായി.
അടുത്ത മാസം അടുത്ത മാസം അറിയാം.
ആഹ്
മൂന്ന് മൂന്നാഴ്ചയുടെ കാശ് കൊടുക്കാൻ ഇവിടെ ഒന്നര ഒന്നര ലക്ഷം രൂപ.
ആഹ് ആഹ്
സത്യം സത്യം കൊണ്ടിട്ടേക്കുന്ന ആശുപത്രിയിലേ അമ്പതിനായിരം രൂപ അല്ലേ ഒരു മാസത്തേക്ക്?
ആഹ്. ഒരു മാസത്തേക്ക്. ആഹ്
മൂന്ന് മാസത്തെ കാശ് കൊടുക്കാൻ അതൊക്കെ സൂക്കേടായപ്പോഴത്തേക്ക് കാശങ്ങ് മുടങ്ങി.
ആഹ്.
ഇനിയിപ്പം ഇതെല്ലാവരും കൂടെ പോയി നിന്നിട്ടല്ലേ അയക്കാനൊക്കെ. ഒറ്റയ്ക്കൊരാളൊന്നും അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കാൻ.
കൊടുക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഇവിടെ പോയിടോ, ആരെയും കാണുന്നില്ല. എന്നാ ഞാൻ പിന്നെ ഇറങ്ങുവാ.